കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് എൺപത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം വായിക്കാം. യഹോവയായ ദൈവം സൂര്യനും പരിചയും ആകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. യഹോവയായ ദൈവം സൂര്യനെ പോലെ ഇരുട്ടിൽ പ്രകാശവും ചൂടേറിയ വഴിയിൽ പരിച പോലെ സംരക്ഷണവും നൽകുന്നു. അതായത് മോക്ഷ യാത്രികർക്ക് ദൈവം കാലാവസ്ഥയുടെ വൈവിധ്യങ്ങളിൽ നിന്നും അവരെ പരിപാലിക്കുന്ന സൂര്യനാണ്. മാത്രമല്ല, വഴിയിൽ ആക്രമിക്കാൻ സാധ്യതയുള്ള ശത്രുക്കളെ തടുക്കുന്ന പരിചയവുമാണ്. എന്നാൽ ഒരു ദൈവ പൈതലിന് അവൻ വെളിച്ചവും രക്ഷയുമാണ്. ഈ യാത്രയുടെ ഓരോ ആവശ്യത്തിനും ദൈവം കൃപയും മഹത്വവും ആവശ്യാനുസരണം മതിയാകുവോളം നൽകുന്നു. ക്രിസ്തുവിൽ ഇവ രണ്ടിൻ്റെയും നിറവുണ്ട്. എന്നാൽ ദൈവമക്കളുടെ സ്വർഗീയ യാത്രക്കിടയിൽ ഒന്നിനും മുട്ടുണ്ടാകയില്ല. കാരണം നേരോടെ നടക്കുന്നവർക്ക് നന്മയൊന്നും അതെ ദൈവം തടയുകയില്ല. ദൈവം അത് തടഞ്ഞെങ്കിൽ അത് നമുക്ക് നന്മയല്ല. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? പ്രിയ ദൈവ പൈതലേ, അങ്ങനെയാണെങ്കിൽ ആരാണ് നേരോടെ നടക്കുന്നവർ? അവൻ പൂർണ്ണതയും സുസ്ഥിരതയും ഉള്ളവനാണ്. അവൻ നീതി പ്രവർത്തിക്കുന്നു. നിർമ്മല മനസാക്ഷി സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധാലുവാണ്. നല്ല മനസാക്ഷിയുമായി അവൻ സ്വർഗത്തിൽ പോകും. അവൻ ഹൃദയപൂർവം സത്യം പറയും. വ്യാജം പറയുന്നതിനേക്കാൾ മരണം നന്നെന്ന് അവൻ കണക്കാക്കുന്നു. അവൻ്റെ വാക്ക് ഉറപ്പാണ്. അവൻ്റെ നാവുകൊണ്ട് കുരുള പറയുന്നില്ല. നുണ പ്രചരിപ്പിക്കുവാൻ അവൻ അധരം ഉപയോഗിക്കുന്നില്ല. കൊല്ലുന്നതിന് പകരം ധൈര്യപ്പെടുത്തുവാൻ അവൻ നാവിനെ പരിശീലിപ്പിച്ചിരിക്കുന്നു. കൂട്ടുകാരന് ദോഷം ചെയ്യുന്നില്ല. ഉപദേശിപ്പാനും ധൈര്യപ്പെടുത്തുവാനും സഹായിക്കുവാനുമാണ് താൽപ്പര്യം. ധാർമ്മിക ബോധം ഒരിക്കലും അവന് നഷ്ടപ്പെടുമാറില്ല. വിശ്വാസികളെ തുറന്ന് അംഗീകരിച്ച് അവരുമായി ചേരുന്നു തുടങ്ങിയ കാര്യങ്ങളാൽ ക്രൂശിൻ്റെ മറവിൽ നിൽക്കുവാൻ അവർ താൽപ്പര്യപ്പെടുന്നു.
ഈ ഗണത്തിൽ അല്ലാത്തവരും ദൈവസന്നിധിയിൽ സ്വസ്ഥരാകയില്ല. ഈ ഗണത്തിൽ അല്ലാത്തവരാരും ദൈവസന്നിധിയിൽ സ്വസ്ഥരാകയില്ല. ദൈവത്തോടെ ആത്മാർത്ഥമായ ഭക്തി, മനുഷ്യനോട് സൗഹൃദപൂർവമായ പെരുമാറ്റം നേരോടെ നടക്കുന്നവർക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് അവൻ്റെ കൃപാമഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി അവൻ്റെ സന്നിധിയിൽ നിൽക്കുന്നവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. ഒന്നുകൂടെ പറഞ്ഞാൽ, അവൻ്റെ കൃപാമഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി അവൻ്റെ സന്നിധിയിൽ നിൽക്കുന്നവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. അതെ, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും നമ്മുടെ കർത്താവ് മുടക്കുകയില്ല. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ, നേരോടെ, വിശുദ്ധിയോടെ നടക്കുന്ന ഒരു ദൈവ പൈതലിനെക്കുറിച്ച് നമുക്ക് പഠിക്കുവാൻ ഇടയായി. അങ്ങനാണെങ്കിൽ നമ്മുടെ കർത്താവ് നേരും നിർമ്മലതയും അതേ നിഷ്കളങ്കനും അതേ വിശുദ്ധനുമായിരിക്കാൻ ആ ദൈവത്തിന് മാതൃകയായി ആ ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ വിശ്വസ്തതയോടെ നമുക്ക് ജീവിപ്പാൻ തക്കവണ്ണം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മൾക്ക് മുടക്കം വരുമ്പോൾ നമ്മൾ എവിടോ ഒന്ന് ഒന്ന് വീണു പോയി എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിൽ കർത്താവിനോട് നിലമ്പാട് വീണ് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ എവിടാണ് വീണു പോയത്? ഏത് മേഖലകളിലാണ് ഞാൻ നിന്നോട് പാപം ചെയ്തത്? ഏത് മേഖലകളിലാണ് നീയുമായിട്ട് അകന്നു നിൽക്കുന്നത്? ഒന്ന് സ്വയം ചിന്തിക്കുവാനും ഹല്ലേലൂയ അതിനെ ദൈവസന്നിധിയിലേക്ക് ചെന്നിരുന്ന് അതെ ഏത് സമയത്തും ആ കൃപാസനത്തിൽ ചെല്ലുവാൻ ദൈവം നമ്മൾക്ക് കൃപ തന്നിട്ടുണ്ടെങ്കിൽ, സ്വന്തം മക്കളും അവകാശികളുമാക്കി നമ്മളെ തീർത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പഴയ നിയമകാലത്ത് വർഷത്തിലൊരിക്കൽ പുരോഹിതൻ്റെ അടുത്ത് ചെന്ന് ഹല്ലേലൂയ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്ന ഒരു രീതിയല്ല പുതിയ നിയമത്തിൽ. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഏത് സമയത്തും ആ കൃപാസനത്തിൽ നമുക്ക് ചെല്ലുവാൻ തക്കവണ്ണം നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു നമ്മുടെ കർത്താവ് വന്നതോടുകൂടി. അങ്ങനാണെങ്കിൽ അങ്ങനാണെങ്കിൽ നമുക്ക് നമ്മുടെ ദൈവത്തോട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ എവിടാണ് നമുക്കൊരു അതെ ആ യാത്രാവേളയിൽ ഒരു അതെ നമ്മൾ തടയപ്പെട്ടത്, പിശാചിൻ്റെ അടിമത്തത്തിൽ നമ്മൾ കുടുങ്ങിപ്പോയോ, അവൻ നമ്മളെ അവൻ്റെ ആധിപത്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ ലോകത്തിൻ്റേതായ ഏതെങ്കിലും സ്വഭാവത്തിൽ നമ്മൾ വീണുപോയോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരിഞ്ഞു വരാം. നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മളെ ഒന്ന് ശോധന ചെയ്യാം ഇന്ന് പകൽക്കാലം. കർത്താവെ, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും നീ മുടക്കത്തില്ലെന്ന് ഇന്ന് ഞങ്ങൾക്ക് കേൾക്കുവാൻ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് കർത്താവെ, എവിടാണ് ഞാൻ അറിഞ്ഞും അറിയാതെയും ദൈവസന്നിധി വിട്ട് മാറി നിൽക്കുന്നത് എന്നൊന്ന് ചിന്തിപ്പാൻ ഞങ്ങൾക്ക് അവസരം തന്നെങ്കിൽ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ കർത്താവിൻ്റെ സന്നിധിയിൽ നിരപ്പ് പ്രാപിക്കുന്ന ഒരു പകൽക്കാലമായി ഇന്ന് മാറട്ടെ. പ്രിയ ദൈവ പൈതലേ, നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവത്തോട് നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് ലഭിക്കേണ്ട സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ പ്രാപിപ്പാൻ തക്കവണ്ണം നമുക്കിന്ന് ഒരുങ്ങാം. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ അപ്പാ പിതാവേ എന്ന് വിളിക്കുവാൻ പുത്രത്തിൻ്റെ അവകാശത്തെ ഞങ്ങൾക്ക് തന്നുവെങ്കിൽ കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി ഹല്ലേലൂയ അങ്ങ് ആ കാൽവറി ക്രൂശിൽ യാഗമായി ആ തങ്കച്ചോര മൊത്തം ഊറ്റി, ആ ചങ്കിലെ ചോര മൊത്തം ഊറ്റി ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ ഹല്ലേലൂയ അങ്ങ് മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത് ഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുന്ന നല്ല കർത്താവേ, ഞങ്ങളുടെ കുറവുകളെയും ബലഹീനതകളെയും പാപങ്ങളെയും ഒക്കെ ക്ഷമിച്ച് ആ തങ്കച്ചോര കൊണ്ട് ഞങ്ങളെ കഴുകി വെടുപ്പും നിർമ്മലവുമാക്കി ആ യേശുവിൻ്റെ രക്തത്തിൽ ഞങ്ങൾ ആശ്രയിക്കുമ്പോൾ തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, അതേറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. അങ്ങയുടെ കരുണയ്ക്കായി അങ്ങയുടെ കൃപയ്ക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എനിക്ക് തന്ന ഈ മാതാപിതാക്കൾക്കായി, സഹോദരങ്ങൾക്കായി, കുഞ്ഞുങ്ങൾക്കായി നന്ദി പറയുന്നു കർത്താവേ. എന്നെ കർത്താവെ, എൻ്റെ ഈ പ്രാർത്ഥനയിലും ഹല്ലേലൂയ അതേ ഈ മെസ്സേജ് പറഞ്ഞപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിൻ്റെ മക്കളെയും ഇനി കേൾക്കുവാനിരിക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങളെയും ഒരുപോലെ അങ്ങ് അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ കരുണ അവരുടെ മേൽ വ്യാപരിക്കണമേ. ഏത് വിഷയത്തിലാണ് അവർ തകർന്നിരിക്കുന്നത്, ഏത് വിഷയത്തിലാണ് അവർക്കൊരു മറുപടി ലഭിക്കുവാൻ കഴിയാതെ അമേശ്വര നന്മകൾ മുടങ്ങിയിരിക്കുന്നത്, ആ വിഷയത്തിൽ ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ട് പരിശുദ്ധാത്മാവൻ ദൈവത്തിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും ചെന്ന് അവരെ ആശ്വസിപ്പിച്ച് അവരുടെ നന്മകളെ കർത്താവെ മുടക്കാതെ അവരുടെ നന്മ ഇന്ന് അവർക്ക് കർത്താവ് ലഭിപ്പാൻ തക്കവണ്ണം, പ്രാപിച്ചതിൻ്റെ മേൽ പ്രാപിക്കുവാൻ തക്കവണ്ണം അത്യന്ത ശക്തി നിൻ്റെ മക്കളുടെ മേൽ ലഭിപ്പാൻ അതേ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായി, ക്ഷീണിതരായി, തലമുറകളുടെ കാര്യത്തിൽ ഭാരപ്പെട്ടവർ, തൻ്റെ കുടുംബജീവിതത്തിൽ, മാതാപിതാക്കളുമായുള്ള ബന്ധത്തിൽ, തൻ്റെ ആലയത്തിലെ എന്തെങ്കിലും പ്രശ്നത്തിലാണെങ്കിൽ, തൻ്റെ ബന്ധുമിത്രാദികൾ സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ കർത്താവ് എന്തെങ്കിലും കാര്യങ്ങൾ മുടങ്ങിയോ, എന്തെങ്കിലും കാര്യത്തിൽ തകർന്നു കിടക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി ഇവരുടെ മേൽ ചേർന്ന് കർത്താവെ അവരെ ആശ്വസിപ്പിച്ച് അനുഗ്രഹിച്ച് തണുപ്പിച്ച് അവരുടെ വിഷയത്തിനെല്ലാം ഒരു മറുപടി ലഭിക്കുന്ന പകൽക്കാലമായി ഇന്ന് തീർത്തതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ.
അങ്ങ് അത്ഭുത വിടുതൽ നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ അയച്ചതിനായി നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഈ ദേശങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ഞങ്ങൾ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുപ്പത്തിയൊന്ന് ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പ്രാരംഭ മാസങ്ങളിൽ തന്നെ ചില നന്മകൾ, ചില സ്വർഗീയ ആത്മീയ അതേ സ്വർഗീയമായ നന്മകൾ കണ്ട് നിന്റെ കുഞ്ഞുങ്ങൾ സന്തോഷിപ്പാൻ തക്കവണ്ണം കർത്താവെ, എവിടൊക്കെ ഇടിഞ്ഞു വീണ യാഗപീഠമുണ്ടോ അവിടൊക്കെയും ദൈവത്തിൻ്റെ പ്രവൃത്തി വീണത് പണിയപ്പെടുവാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കണമേ. ഹല്ലേലൂയ. ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം എത്തപ്പെടുവാൻ തക്കവണ്ണം ശക്തന്മാരെ ശുശ്രൂഷകരെ എഴുന്നേൽപ്പിക്കണമേ. അതിനായി കർത്താവെ ഞങ്ങളുടെ ഭരണാധികാരികൾ, മതനേതാക്കന്മാർ, കർത്താവെ ഇവിടെ വാ കർത്താവെ ദേശത്തുള്ള കർത്താവെ സകല ജനവും അതിനായി കർത്താവെ ഒരുങ്ങുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല കർത്താവെ മതനേതാക്കന്മാരെ ഭരണാധികാരികളെയൊക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവിടെയുള്ള സകല കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ കർത്താവെ യുവാക്കന്മാർ, യുവതികളൊക്കെ കോളേജുകളിൽ പഠിക്കുന്നു, സ്കൂളുകളിൽ പഠിക്കുന്ന ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അവർ ദൈവത്തോട് അനുബന്ധിച്ച് കർത്താവ് ദൈവത്തോട് കൂടെ നടക്കുവാൻ ഒരു ജോസഫിനോട് കൂടിയിരുന്ന ദൈവകൃപ ആ മക്കളുടെ കൂടെ ഇരിപ്പാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു രൂത്തിനെ പോലെ കർത്താവെ ഒരുക്കമുള്ള മക്കളായി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ഞങ്ങൾ ചർച്ച് സ്ട്രീറ്റിന് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ ആ ദേശത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഈ കർണാടക സംസ്ഥാനത്തിൽ ഒരു ഉണർവിൻ്റെ ശക്തമായ കാറ്റടിക്കുവാൻ ദൈവം സഹായിക്കണമേ. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പതിനാല് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. ആ ദേശത്തും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ചലനം സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുപത്തിയെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശങ്ങളിലോടും കർത്താവ് കരുണ തോന്നണമേ. അതെ, ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ട് കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം എത്തപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ. പ്രത്യേകം ഞങ്ങൾ ഉത്തർപ്രദേശിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെയുള്ള ഭരണാധികാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ സുവിശേഷ വിരോധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടം യേശുവിനെ ആഴമായി അറിയുന്ന ഒരു സ്ഥലമായി തീരുവാൻ ദൈവം സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ കർത്താവെ ശക്തമായ സുവിശേഷം എത്തപ്പെടുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കർത്താവ് എടുക്കപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. കർത്താവേ, അഞ്ച് ഭൂഖണ്ഡങ്ങൾ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവിടെ ഇവിടങ്ങളിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചർച്ചക്കാരായിരിക്കുന്നിടത്തൊക്കെ അവരെ രക്തക്കോട്ടയിൽ മറയ്ക്കണമേ. പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട വിഷയങ്ങളുടെ മേലൊക്കെ ദൈവിക ചലനം സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യൂറോപ്യൻ കൺട്രികൾ, ഗൾഫ് കൺട്രികളിലൊക്കെ ദൈവികമായ ചലനം സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാ മേഖലകളും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും സാന്നിധ്യവും കൂടെ നിറഞ്ഞു നിൽപ്പാൻ സഹായിക്കണമേ. ശുശ്രൂഷകൾ ചെയ്യുന്ന ശുശ്രൂഷകന്മാർക്ക് വേണ്ടി, ജയിലറകൾ കിടക്കുന്ന കർത്തൃദാസന്മാർക്ക് വേണ്ടി, വിശ്വാസി സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പീഡകൾ, കഷ്ടങ്ങൾ, പ്രതികൂലങ്ങൾക്കൊക്കെ അകത്ത് ദൈവം നിൽപ്പാനുള്ള ദൈവശക്തി കൊടുത്ത് ഒരു പൗലോസിനെ പോലെ കർത്താവേ സ്തോത്രം, ഒരു പത്രോസിനെ പോലെ ഹല്ലേലൂയ സ്തോത്രം, കഷ്ടതയ്ക്കാട് കർത്താവേ ജയിലറകളിൽ അവർ വാസം ചെയ്തപ്പോൾ അവിടെ ശക്തമായ ശുശ്രൂഷ വെളിപ്പെട്ടതുപോലെ ദൈവിക ചലനം സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടോ അവരെ എല്ലാം ഓർത്ത് ഇന്ന് പകൽക്കാലം സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ കഷ്ടതയിൽ കൂടി അതേ മുന്നോട്ട് സ്റ്റെപ്പ് വെക്കുവാൻ കഴിയാതെ തകർന്നിരിക്കുന്ന, ആരോടും പറയുവാൻ കഴിയാതെ വേദനിക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ അവരുടെ മേൽ അവരുടെ വിഷയത്തിന് മറുപടി ലഭിക്കാതെ അവർ തകർന്നിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം അവരുടെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ജനത്തെയും ഒരുമിച്ച് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സകല മേഖലകളും കർത്താവിൻ്റെ കൃപയും സാന്നിധ്യവും കൂടെ ഇരിക്കും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്ന് പകൽക്കാലവും സകലവിധമായ സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ നിങ്ങൾ അനുഭവിപ്പാൻ തക്കവണ്ണം സകല തടസ്സങ്ങളെയും ദൈവം മാറ്റിയതിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.